Welcome to movie brand. പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് diya krishna. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ കൂടിയായ ദിയയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറാറുള്ളത്. ദിയയുടെ സഹോദരിമാരും അമ്മയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണെങ്കിലും ദിയയോട് പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. എന്തും തുറന്ന് സംസാരിക്കുന്ന ജാടയില്ലാത്ത ദിയയുടെ സ്വഭാവമാണ് ഒരുപാട് ഇഷ്ടമെന്ന് ആരാധകർ പറയാറുമുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു ദിയയുടെ വിവാഹം നടന്നത്. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. തന്നെ സ്നേഹിക്കുന്നവരും താൻ സ്നേഹിക്കുന്നവരും മാത്രമുള്ള ഒരു ചെറിയ വിവാഹമായിരുന്നു താൻ ആഗ്രഹിച്ചിരുന്നതെന്നാണ് ദിയ പറഞ്ഞിരുന്നത്. ഭർത്താവ് ashwin ഗണേഷിനൊപ്പം വിവാഹ ജീവിതത്തിലെ സന്തോഷകരമായ നാളുകൾ ആസ്വദിക്കുകയാണ് ദിയ. ഇപ്പോഴിതാ ദിയ ഗർഭിണിയാണെന്ന പ്രചാരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നത്. കുടുംബജീവിതം തനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണെന്ന് ഓസി എന്ന് വിളിക്കുന്ന ദിയ മുൻപ് പറഞ്ഞിരുന്നു. ഇതാണ് വിവാഹം കഴിഞ്ഞത് മുതൽ താരപുത്രി ഗർഭിണിയാണെന്ന പ്രചാരണങ്ങൾ വരാൻ കാരണം. അതേസമയം ഇൻസ്റ്റഗ്രാമിലൂടെ ദിയ പങ്കുവച്ച പുതിയ ഫോട്ടോ ശ്രദ്ധേയമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എടുത്ത ചിത്രത്തിൽ സ്ലീവ്ലെസ് ആയിട്ടുള്ള മോഡേൺ വസ്ത്രമാണ് ദിയ ധരിച്ചത്. അന്ന് താൻ മെലിഞ്ഞിട്ടാണെന്നും ഇപ്പോൾ തടി വെച്ചതാണെന്നും ക്യാപ്ഷനിലൂടെ താരം സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിന് താഴെ ദിയയുടെ ശരീരത്തെക്കുറിച്ചും അല്ലാത്തതുമായ നിരവധി കമന്റുകളുമായിട്ടാണ് ആരാധകർ എത്തിയത്. കൂട്ടത്തിൽ ഒരാൾ ഈ പെണ്ണല്ലേ പ്രഗ്നന്റ് ആണെന്ന് പറയുന്നത് കേട്ടത് എന്ന കമന്റുമായി ഒരു യുവതി എത്തി. ഈ കമന്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ തന്റെ ഇഷ്ടക്കേട് വെളിപ്പെടുത്തി ദിയ തന്നെ രംഗത്ത് വന്നു. എനിക്കൊരു പേരുണ്ട്, നിങ്ങളെന്നോ അഥവാ ദിയ എന്നോ അഭിസംബോധന ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് ദിയ മറുപടിയായി പറഞ്ഞത്. ദിയയെ പിന്തുണച്ചുകൊണ്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങി. ഈ ചോദ്യം കുറച്ചുകൂടി മാന്യമായി ചോദിച്ചിരുന്നുവെങ്കിൽ നല്ലതായിരുന്നു എന്നിങ്ങനെ പറയുകയാണ് ആളുകൾ. മാത്രമല്ല, പുതിയ ചിത്രത്തിൽ തെലുങ്ക് നടി സാമന്ത റൂത്ത് പ്രഭുവിനെ പോലെ തോന്നുന്നതായിട്ടും ചിലർ സൂചിപ്പിച്ചു. അതേസമയം ഈ ചോദിച്ചതുപോലെ ദിയ ഇനി ശരിക്കും ഗർഭിണിയാണോ എന്നും ചോദ്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് മറുപടി പറയാത്ത സ്ഥിതിക്ക് സാധ്യതയുണ്ടെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏറെക്കാലമായി ദിയയുടെ സുഹൃത്തായിരുന്ന ashwin ഗണേഷിനെയാണ് താരം വിവാഹം കഴിച്ചത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ദിയയും അശ്വിനും ചേർന്ന് പ്ലാൻ ചെയ്ത പ്രകാരമാണ് കല്യാണം നടത്തിയത്. ശേഷം സ്വന്തമായി ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് താമസിക്കുകയായിരുന്നു ഇരുവരും. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വന്തം വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണ് താരപുത്രി. മാതാപിതാക്കളുടെ വിവാഹ വാർഷികത്തിനും സുഖമില്ലാത്ത അവസ്ഥയിലുമായിരുന്നു. ഗർഭിണിയായതുകൊണ്ടുള്ള അസ്വസ്ഥതകൾ കാരണം സ്വന്തം വീട്ടിലേക്ക് വന്നത് തന്നെയാണെന്ന് ചില കഥകൾ. എന്തായാലും ഇരുവരും ഇക്കാര്യം അനൗൺസ് ചെയ്യുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നും ആരാധകർ പറയുന്നു. നേരത്തെയും ഇത്തരത്തിൽ പ്രഗ്നന്റ് ആണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ദിയയുടെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് ashwin പോകുമ്പോൾ സ്കൂട്ടറിൽ പോകുന്നതിനാൽ ദിയയെ കൊണ്ടുപോകുന്നില്ലെന്ന് ashwin പറയുന്നുണ്ട്. ഇതിന് കാരണം ദിയ ഗർഭിണിയായതായിരിക്കാമെന്നാണ് അന്ന് പലരും പറഞ്ഞിരുന്നത്. എന്നാൽ ഈ കമന്റുകൾക്ക് ഒന്നും ദിയ മറുപടി നൽകിയിട്ടില്ല. അമ്മയാകാൻ തനിക്ക് വലിയ ആഗ്രഹമുണ്ടെന്ന് ദിയ നേരത്തെ പറഞ്ഞിരുന്നു.